രാവിലെ ഞാൻ ദാ ബ്രെഡിനകത്തൊന്ന് ഒതുക്കി കേട്ടോ. ഇന്നിപ്പോൾ സുട്ടന് പോകണ്ട, പിന്നെ ആകെയുള്ളത് നമ്മുടെ ലച്ചുക്കുഞ്ഞ. പിന്നെ ഇവർക്ക് രണ്ട് പേർക്കൂടെ ഇതൊന്ന് കഴിക്കാൻ കൊടുത്തിട്ട് നമുക്കിന്ന് ആദ്യം ലച്ചുവിനെ പറഞ്ഞു വിടാം. ഇതിനകത്തങ്ങനെ ക്രീം വരുന്നത്, ബ്രെഡിനകത്ത് ക്രീമില്ല, അമ്മ മുട്ട വെച്ച് വറുത്ത് തരാം. ഓക്കെ, ക്രീമില്ല. അപ്പം മഴയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇന്നലെ നല്ല സൂപ്പർ വെയിലായിരുന്നു. അതായത് നമ്മുടെ റംബൂട്ടാനാണേ, കണ്ട നമ്മുടെ സ്വന്തം റംബൂട്ടാൻ താഴെ വീണതാണ്. പറിക്കാനായിട്ട് ഇതുവരെ പറ്റിയില്ല. അവിടെ ഇവിടെയൊക്കെ ഒന്നും രണ്ടും എണ്ണം പഴുത്ത് കിടപ്പുണ്ട്. ആ മഴ പെയ്തതുകൊണ്ടാണ്, പക്ഷെ നിറച്ച് റംബൂട്ടാൻ പൂത്തതായിരുന്നു. ആ മഴ നമ്മളെ ചതിച്ച്. മഴ പെയ്തപ്പോൾ അതിന്റെ പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ദാ ഇവിടെ ഈ കാണുന്നുണ്ടോ, അതാണ് നമ്മുടെ റംബുട്ടാൻ മരം വരെ. അതിന്റെ ഒരു കമ്പായി താഴോട്ട് കിടക്കുന്നത്. താഴെ കിടക്കുന്നതിലൊന്നും ഉണ്ടാവത്തില്ല, നേരെ അങ്ങ് മുകളിലുള്ളതേ നിറച്ചുണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മുടെ ദാ ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നേരെ രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കുറച്ച് പാലും പിന്നെ ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് അതിനകത്തോട്ട് മുക്കിതാ ഇതുപോലെ വറുത്ത് വെക്കും. ഇത് എനിക്കിഷ്ടമാണ്, സുട്ടനും കഴിച്ചോളും. പക്ഷെ നമ്മുടെ ലച്ചു ഇതിലൊന്നും മയങ്ങി വീഴുന്ന ആളേ അല്ല.